നാലാം ക്ലാസ്സിലെ താരീഖിലെ രണ്ടാമത്തെ പാഠം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പാഠം 2, പരസ്യ പ്രബോധനം. ഒന്നാമത്തെ പാഠത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് ലഭിച്ചതിനെ തുടർന്ന് രഹസ്യമായി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചു. അതിന്റെ ഫലമായി പലരും ഇസ്ലാമിലേക്ക് വന്നു. ഇനി നമുക്ക് ഈ പാഠം നോക്കാം. 3 വർഷത്തെ രഹസ്യ പ്രബോധനത്തിന് ശേഷം വ അൻദിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. 3 വർഷക്കാലം നബി തങ്ങൾ രഹസ്യമായി പ്രബോധനം നടത്തി. അതിനുശേഷം ഖുർആനിലെ ഒരായത്ത് വ അൻദിർ അഷീറത്തക്കൽ അഖ്റബീൻ എന്ന ആയത്ത് നബി തങ്ങൾക്ക് അവതരിക്കപ്പെട്ടു. അതിന്റെ അർത്ഥം, നിങ്ങളുടെ അടുത്ത കുടുംബങ്ങൾക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക. നിങ്ങളുടെ അടുത്ത കുടുംബങ്ങൾക്ക് നിങ്ങൾ മുന്നറിയിപ്പ് നൽകുക. അതിനെ തുടർന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സഫാ പർവ്വതത്തിൽ കയറി തന്റെ കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. ഈ ആയത്ത് അവതരിക്കപ്പെട്ടതിന് ശേഷം നബി തങ്ങൾ സഫാ പർവ്വതത്തിൽ കയറി കുടുംബമായ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. കുടുംബക്കാരെല്ലാം നബി തങ്ങൾ വിളിച്ചു. അവർ എല്ലാവരും വിളി കേട്ട് വന്നു. നബി തങ്ങളുടെ കുടുംബക്കാരെല്ലാം വിളി കേട്ട് വന്നു. അവരോട് നബി തങ്ങൾ ചോദിച്ചു, ഈ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ? നബി തങ്ങൾ എന്താണ് ചോദിച്ചത്? ഈ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ, സഫാ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം, അക്രമി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ അത് വിശ്വസിക്കുമോ? ഒരേ സ്വരത്തിൽ അവർ പറഞ്ഞു. നബി തങ്ങളുടെ കുടുംബക്കാർ ഒരേ സ്വരത്തിൽ പറഞ്ഞു, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. അവർ അത് വിശ്വസിക്കും. കാരണം എന്താണ്? ഇതുവരെയായിട്ട് നബി തങ്ങളിൽ നിന്ന് ഒരു കളവ് പോലും നബി തങ്ങൾ പറഞ്ഞതായി അവർക്ക് അനുഭവിച്ചിട്ടില്ല. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഖുറൈശ് സമൂഹമേ, നിങ്ങളുടെ ശരീരങ്ങളെ നരകത്തെ തൊട്ട് നിങ്ങൾ രക്ഷിക്കുക.
ശരീരത്തെ നരകത്തെ തൊട്ട് നിങ്ങൾ കാക്കുക. ഇത് കേട്ട നബിയുടെ പിതൃവ്യൻ കൂടിയായ അബൂലഹബ് പറഞ്ഞു. പിതൃവ്യൻ എന്നാൽ പിതാവിന്റെ സഹോദരനാണ്. നബി തങ്ങളുടെ പിതാവിന്റെ സഹോദരനായ അബൂലഹബ് പറഞ്ഞു, തബ്ബാലക അലിഹാദ ജമഅ്തന, നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? അതിന്റെ അർത്ഥം നിനക്ക് നാശം, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? തബ്ബാലക അലിഹാദ ജമഅ്തന. അപ്പോൾ തബ്ബത് യദാ അബീ ലഹബിൻ എന്ന സൂറത്ത് അവതരിക്കപ്പെടുകയുണ്ടായി. തബ്ബത് യദാ അബീ ലഹബിൻ, അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു എന്ന സൂറത്ത്. ഈ സൂറത്ത് അവതരിക്കാൻ കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതൃവ്യനായ അബൂലഹബ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനത്തോട് എതിർപ്പ് പുലർത്തുകയും നബി തങ്ങളെ പല വിധത്തിൽ ദ്രോഹിക്കുകയും ചെയ്തു. അതിനാൽ അയാൾ അള്ളാഹുവിന്റെ കോപത്തിനിരയായി. തബ്ബത് യദാ അബീ ലഹബിൻ എന്നതിന്റെ അർത്ഥം അബൂലഹബിന്റെ ഇരു കരങ്ങളും നശിച്ചിരിക്കുന്നു. സൂറത്തുൽ മസദ് എന്ന സൂറത്ത് അവതരിക്കുകയുണ്ടായി. അത്തദ്രീബാത്ത്. 1. ഉത്തരം പറയാം. അതിലൊന്നാമത്തെ, ഖുറൈശ് ഗോത്രക്കാരെ സഫാ പർവ്വതത്തിൽ നിന്ന് വിളിച്ചത് ആര്? അതിന്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. 2. അവരോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചത് എന്ത്? അതിന്റെ ഉത്തരം, ഈ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? അതിന്റെ ഉത്തരം, ഈ പർവ്വതത്തിന്റെ താഴ്വരയിലൂടെ നിങ്ങളെ ആക്രമിക്കാനായി ഒരു കുതിരപ്പടയാളി സംഘം വരുന്നുണ്ടെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങളത് വിശ്വസിക്കുമോ? 3. അവർ മറുപടി പറഞ്ഞത് എന്ത്? അവർ മറുപടി പറഞ്ഞത്. അതിന്റെ ഉത്തരം, ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. ഞങ്ങളത് വിശ്വസിക്കും, കാരണം ഞങ്ങൾ നിന്നിൽ നിന്ന് ഒരു കളവും അനുഭവിച്ചിട്ടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശ് ഗോത്രക്കാരെ വിളിച്ചു. ആരെല്ലാം വന്നു?
ഉത്തരം: അവർ എല്ലാവരും വിളി കേട്ടു വന്നു. അവർ എല്ലാവരും വിളി കേട്ടു വന്നു. ആരാണ് പറഞ്ഞത്? ഒന്ന്, നിങ്ങൾ നിങ്ങളുടെ ശരീരത്തെ നരകത്തിൽ നിന്ന് രക്ഷിക്കുക. അതിന്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. അതിന്റെ ഉത്തരം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ. രണ്ട്, ഇതിനാണോ നീ ഞങ്ങളെ വിളിച്ചു കൂട്ടിയത്? അതിന്റെ ഉത്തരം അബൂലഹബ്. അബൂലഹബ്. യോജിച്ചവയോട് ചേർക്കാം. രഹസ്യപ്രബോധനം 3 വർഷം. രഹസ്യപ്രബോധനം 3 വർഷം. വ അൻദിർ അഷീറത്തക അൽ അഖറബീൻ. വ അൻദിർ അഷീറത്തക്കൽ അഖറബീൻ. പിതൃവ്യൻ അബൂലഹബ്. പിതൃവ്യൻ അബൂലഹബ്. തബ്ബത്ത് സൂറത്തുൽ മസദ്. തബ്ബത്ത് സൂറത്തുൽ മസദ്. ഖുറൈശ് ഗോത്രം. ഖുറൈശ് ഗോത്രം. ഓർമ്മ പരിശോധിക്കാം. ഒന്ന്, ആദ്യത്തെ വഹി ലഭിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രായം. അതിന്റെ ഉത്തരം 40 വയസ്സായിരുന്നു. ഉത്തരം 40 വയസ്സായിരുന്നു. രണ്ട്, ആദ്യത്തെ വഹി ലഭിച്ച സ്ഥലം. അതിന്റെ ഉത്തരം ജബലുന്നൂറിലെ ഹിറാ ഗുഹ. ഉത്തരം ജബലുന്നൂറിലെ ഹിറാ ഗുഹ. ആദ്യത്തെ വഹി ലഭിച്ചപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഖദീജ ബീവി കൊണ്ടുപോയ വ്യക്തി. അതിന്റെ ഉത്തരം വറഖത്ത് ബിനു നൗഫൽ. അതിന്റെ ഉത്തരം വറഖത്ത് ബിനു നൗഫൽ. മൂന്നാം ക്ലാസ്സിൽ പഠിച്ചതാണ് ഈ കാര്യങ്ങൾ. ഈ പാഠം ഇവിടെ അവസാനിക്കുന്നു. നാലാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികൾക്ക് വീഡിയോ ഉപകാരപ്പെട്ടാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.